ഹലോ ഗൈസ്, ഞാൻ ഇപ്പോൾ ഉള്ളത് ഉത്രാളിക്കാവ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഹലോ ഗൈസ്, ഞാൻ ഇപ്പോൾ ഉള്ളത് ഉത്രാളിക്കാവ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ആ ബാക്കിൽ കൂടെ ഒരു ട്രെയിൻ പോകുന്നു കേട്ടോ.
ആ ബാക്കിൽ കൂടെ ഒരു ട്രെയിൻ പോകുന്നു കേട്ടോ.
ഞാൻ ഇപ്പോൾ ഒരു കല്യാണത്തിന് കല്യാണത്തിന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു ട്രെയിൻ പാള, ഉത്രാളിക്കാവ് അമ്പലത്തിൻ്റെ സൈഡിലുള്ള ട്രെയിൻ പാളമാണ്. അവിടെ നല്ല ഭംഗിയുള്ള സാധനങ്ങൾ കാണുന്നുണ്ട്. നമ്മളപ്പോൾ ട്രെയിൻ പാളത്തിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. നമ്മൾ ഒരു കല്യാണത്തിനായിട്ട് വന്നതാണ്. കല്യാണം അവിടെ നടക്കണു, നമ്മളിവിടെ നടക്കുന്നു. അങ്ങനെയായിട്ടാണ്. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ്. നമ്മളിങ്ങനെ പതുക്കെ നടക്കും. ട്രെയിൻ പാളത്തിൻ്റെ അവിടേക്കാണ് കേട്ടോ. ട്രെയിൻ പാളം ആ കാണുന്ന ട്രെയിൻ പാളം കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോവാം. ഒരു കുന്ന പോലെ കയറി ഉണ്ടാക്കണ്ടേ, കയറി ഇങ്ങനെ അമ്മച്ചി സ്റ്റെപ്പും നമ്മൾ സ്റ്റെപ്പും പടിയെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കണ്ടോ, നമ്മൾ ഇതാണ്
അങ്ങനെ
ഇതാണ് ട്രെയിൻ
മോൾ ഭാഗം കാണിക്കല.
ട്രെയിൻ പാളം.
പാലത്തിനോട് ചേർന്നിക്കല്ലേ? നല്ല വന്ന അറിയും കൂടി ഇല്ല.
അതാ നല്ല രസമുള്ള പാടം. പിന്നെ അപ്പുറത്തത് ട്രെയിൻ പാളം കേട്ടോ. അവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ ഷൂസ് നല്ല ഭംഗിയുണ്ടോ? ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യണം. ഇതൊരു കുള കുളത്തിന് ഇതിൽ പിന്നെ ഒരു കുന്നാണ്. ക്ലിയർ ആവണ്ട, ക്ലിയർ ആവണ്ടെങ്കിൽ കണ്ട കുന്ന് ഇഷ്ടമാണ്. അതവിടെ നമുക്ക് ക്ലിയർ ആവാൻ തോന്നണം കേട്ടോ. അങ്ങനെ കണ്ടോ, കുന്നിൻ്റെ അവിടെ പച്ച ചില ചുവപ്പ് ഇലകൾ കാണാനുണ്ടല്ലോ, കണ്ടോന്ന് പ്രതീക്ഷിക്കുന്നു. അവിടെ ട്രെയിൻ പാള കേട്ടോ, ട്രെയിൻ പാള അവിടെ ഒക്കെയാണ്.